കരിവളയിട്ട കൈകൾ നീട്ടി മണിയന്റെ ചെകിട്ടത്തവൾ ആഞ്ഞടിച്ചു. കൂട്ടത്തിലൊരുവളെ ചവിട്ടി വീഴ്ത്തിയിട്ടും അത് ശ്രദ്ധിക്കാതെ കൊയ്തു മുന്നേറിയ ചെറുമുകളുടെ കാതുകളിലേക്ക് ഇടിനാദം പോലെ മന്ദാകിനിയുടെ വാക്കുകൾ വന്നലച്ചു. നമസ്കാരം പ്രിയമുള്ളവരെ. പ്രിയ നോവലിസ്റ്റ് ശ്രീ ജി രാജേഷ് രചിച്ച അടിയളപ്പൻ എന്ന നോവലിന്റെ പ്രകാശനം ഈ വരുന്ന പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് മുതുകുളം പാണ്ഡവർകാവ് ദേവീ ക്ഷേത്രത്തിന് സമീപമുള്ള കാർത്തിക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടും. നിരവധി സമരചരിത്രങ്ങളുള്ള കേരളത്തിന്റെ മണ്ണിൽ എന്നാൽ അധികമാരും അറിയപ്പെടാത്ത ഓണാട്ടുകരയുടെ സമരചരിത്രമാണ് അടിയളപ്പനുള്ളത്. ചരിത്രങ്ങളിൽ എഴുതപ്പെടാതെ പോയ ചില രക്തസാക്ഷികളെ നമുക്ക് അടിയളപ്പനിൽ കാണാം. ഇന്നും ജീവിച്ചിരിക്കുന്ന സമര പോരാളികളെയും ഉൾപ്പെടുത്തിയുള്ള ഈ novel തീർച്ചയായിട്ടും കേരളത്തിന്റെ സാഹിത്യ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ല് തന്നെയാണ്. കായംകുളത്തിന്റെ പ്രിയ M L A U Prathibha ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങിൽ കേരളത്തിന്റെ കലാ സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പ്രതിഭകൾ പങ്കെടുക്കുന്നു. നിങ്ങൾക്കേവർക്കും ഈ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം.